ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ്ടിയുവിൻ്റെ ആസ്ഥാന മന്ദിരം എസ്ടിയു സെൻ്റർ കോഴിക്കോട്, ഇന്ന് നമുക്കതൊന്ന് പരിചയപ്പെടാം. ഏതായാലും കേരള കർഷക തൊഴിലാളി ഫെഡറേഷൻ എസ്ടിയുവിൻ്റെ സംസ്ഥാന ഭാരവാഹികളുടെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ് ഞാൻ. അതോടൊപ്പം തന്നെ ഇന്ന് നടക്കുന്ന വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന എസ്ടിയുവിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടാൻ പോകുന്ന സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന സ്വാഗത സംഘം മീറ്റിങ്ങിലും ഇൻഷാ അള്ളാഹ് പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നമുക്ക് എസ്ടിയു സെൻ്റർ ഓഫീസ് സമുച്ചയമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഓഫീസൊന്ന് നമുക്ക് പൂർണ്ണമായി പരിചയപ്പെടാം. കെ എം സീതി സാഹിബ് സ്മാരക എസ്ടിയു സെൻ്റർ കോഴിക്കോടാണ്. ഉദ്ഘാടനം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ് നിർവഹിച്ചത്. മുഖ്യാതിഥിയായി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എംപി, അന്നത്തെ പ്രസിഡന്റ് ബഹുമാന്യനായ അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം, പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള സാഹിബ്. ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് 2019 ഡിസംബർ 14-ന് നമ്മുടെ സംസ്ഥാന ഓഫീസാണ്. M C Sahib STU centre Kozhikode പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാന്യനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ്. മുഖ്യാതിഥിയായി പങ്കെടുത്തത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. പ്രിയപ്പെട്ട ബഹുമാന്യനായ വ്യവസായ IT വകുപ്പ് മന്ത്രി. അന്ന് പ്രസിഡന്റ് അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം, ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സാഹിബ്. 2015 മാർച്ച് 27-ന് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ ഓഫീസ് പ്രവൃത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കടന്നു വരുമ്പോൾ ഇവിടെ ഇങ്ങനൊരു ഹാള്, ഓഫീസ് ആണിത് തുടക്കത്തിലുള്ളത്. മോൾക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
കയറി വരുമ്പോൾ തന്നെ EKK Muhammad സ്മാരക ഫ്രണ്ട് ഓഫീസാണ്. ഇത് നമ്മുടെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് റഹ്മത്തുള്ള സാഹിബിൻ്റെയും ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അഷ്റഫ് സാഹിബിൻ്റെയും ഓഫീസാണ്. ഓഫീസ് നമ്പർ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ. ESM Haneefa Haji സ്മാരക മിനി ഹാളാണ്. മിനി കോൺഫറൻസ് ഹാളാണ്. ഇത് ആമൂട്ടി സാഹിബ് ഉണ്ണിക്കുളം നാഷണൽ പ്രസിഡന്റ്, അതുപോലെ തന്നെ NKC Basheer district president, AT Abdu district general secretary, Kozhikode ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിമാരാണ്. അവരുടെ ഓഫീസാണിത്. മജീദ് തളങ്കര സ്മാരക ലൈബ്രറി, KM Seethi Sahib സ്മാരക ലേബർ ഫൗണ്ടേഷൻ. നമുക്ക് അടുത്ത ഫ്ലോറിൽ കയറാണ്. KK Abu Sahib memorial ഹാളാണ്. ഓരോ ഫെഡറേഷൻ്റെ ബോക്സുകളാണ്. Motor and Engineering Workers Union, Kerala കർഷക തൊഴിലാളി Federation, State Construction Workers Union, State Head Load and General Workers Union, Kerala State സ്വതന്ത്ര തയ്യൽ തൊഴിലാളി Union, Meat Workers Union, Kerala Shop and Commercial Workers Union, Real Estate Workers and Helpers Union, മത്സ്യത്തൊഴിലാളി Federation, Anganwadi Workers and Helpers Organisation, Kerala Artisans Skilled and General Workers Union, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളി യൂണിയൻ, പാരമ്പര്യ കളരി മർമ്മ നാട്ടുവൈദ്യ ഫെഡറേഷൻ, കേരള സ്റ്റേറ്റ് സ്വതന്ത്ര Cooking and Catering Workers Union, Innovative Marketing Workers Union, ASHA Workers Union, വഴിയോര കച്ചവട തൊഴിലാളി Union, Public Sector Employees Confederation, News Paper Agent and വിതരണ തൊഴിലാളി Union, KSEB Employees Organisation, സ്വതന്ത്ര തോട്ടം തൊഴിലാളി Federation, Kerala State Textiles Employees Federation, Kerala State IT Employees Union, മത്സ്യത്തൊഴിലാളി യൂണിയൻ, മത്സ്യ വിതരണ തൊഴിലാളി യൂണിയൻ. ഇവർക്കുള്ള ബോക്സുകളാണ്. മിനിറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ പേപ്പേഴ്സുകളൊക്കെ വെക്കാനുള്ള ബോക്സുകളാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിനം നിങ്ങൾക്ക് STU centre കാണാനുള്ളൊരു അവസരമാണ് ഒരുക്കിയത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഇന്ന് കോഴിക്കോട് STU സെൻറ്ററിൽ കേരള കർഷക തൊഴിലാളി ഫെഡറേഷൻ STUവിൻ്റെ സംസ്ഥാന ഭാരവാഹികളുടെ യോഗത്തിനെത്തിയപ്പോൾ ലഭിച്ചൊരവസരം. ഏതായാലും ഇത് ഓഫീസ് കൃത്യമായി കാണാത്തവർക്ക് ഒരു പരിചയപ്പെടുത്തൽ കൂടിയാവാം എന്നുള്ളതുകൊണ്ട് ഇന്ന് നമ്മളിവിടെ എല്ലാവർക്കും കാണാനുള്ള അവസരമൊരുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പ്രസ്ഥാനം ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് STU.